മലയാള സിനിമ ചിന്തിക്കാത്തത് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ ചിന്തിക്കാത്ത രീതിയിൽ ഒരു സിനിമ എടുത്ത് പ്രേക്ഷകരെല്ലാം വിസ്മയിപ്പിച്ച സംവിധായകനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. മലൈക്കോട്ടെ വാലിബൻ എന്നൊരു ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ ശരിക്കും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മേക്കിംഗ് കണ്ട് അത്ഭുതപ്പെട്ടു പോയിരുന്നു. എന്നാൽ വേണ്ടത്ര റിസൾട്ട് ആ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നിന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ചിത്രം ഒരു പരാജയമായി മാറുകയും ചെയ്തു. എന്നിരുന്നാലും ഈ ചിത്രത്തെ പ്രശംസിക്കുന്ന നിരവധി നിരൂപകരെ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം അത്രയ്ക്ക് വലിയൊരു മേക്കിംഗ് ആണ് ആ ചിത്രത്തിന് ലിജോ ജോസ് പെല്ലിശ്ശേരി കൊടുത്തതും. അതുകൊണ്ട് തന്നെ മേക്കേഴ്സുകൾക്കിടയിൽ, അതായത് സിനിമയിൽ പ്രമുഖർക്കിടയിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു കോറായി മാറിയിട്ടുണ്ട്. അത്ര ഗംഭീര സംഭവമാണ് അദ്ദേഹം തന്നതെങ്കിലും ഒരു സാധാരണ പ്രേക്ഷകന് അത് വർക്കൗട്ടായില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ക്ഷീണം മാറ്റാൻ വീണ്ടും ഒരു mohanlal ചിത്രവുമായി വരും എന്ന രീതിയിലുള്ള പറച്ചിലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ധാരാളം നമ്മൾ കേട്ടു. എല്ലാ റൂമറുകളായിരുന്നു ഇനിയും ഒരു mohanlal ചിത്രവുമായി അദ്ദേഹം വരും എന്നുള്ളത്. അത് ചിലപ്പോൾ സംഭവിച്ചേക്കാം. അതിനുവേണ്ടിയുള്ള ടോക്കുകൾ അണിയറയിൽ നടക്കുന്നുണ്ടെന്നും നേരത്തെ തന്നെ ചില സൂചനകൾ ലഭിച്ചിരുന്നു. മലൈക്കോട്ടെ വാലിബന്റെ രണ്ടാം ഭാഗമായി എത്തിയേക്കാമെന്ന് പറഞ്ഞപ്പോഴും അതിന്റെ നിർമ്മാതാക്കൾ അത് നിഷേധിച്ചു. എന്നാലും ചില സൂചനകളൊക്കെ ഒഫീഷ്യൽ പേജുകളിൽ നിന്നും ലഭിച്ചപ്പോൾ ആരാധകർ വീണ്ടും ആകാംക്ഷയിലായി. എന്നാൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഒരു സിനിമയിൽ mohanlal വന്നേക്കുമെന്ന് പിന്നീടും വാർത്തകൾ വന്നു. എന്നാൽ ചർച്ചകളൊന്നും നടന്നതായി റിപ്പോർട്ടുകൾ വന്നില്ല. എന്നിരുന്നാലും ഒരു mohanlal ചിത്രം പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി അങ്ങ് bollywood ഇലേക്ക് പോകുന്നത്. ഇത്തവണ വ്യത്യസ്തമായ ഒരു ശൈലിയിലേക്ക് ലിജോ ജോസ് പെല്ലിശ്ശേരി മാറുകയാണ്. ഒപ്പം വലിയൊരു ഗംഭീര ക്രൂവും LJPക്കൊപ്പം ചേരാൻ പോകുന്നു. എന്നിരുന്നാലും mohanlal സിനിമകളുടെ സാന്നിധ്യം ഉണ്ടോ എന്നറിയാനുള്ള കൗതുകമാണ് ആരാധകർ നോക്കുന്നത്. അതൊരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിയാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അവസാനമൊരുക്കിയ മലൈക്കോട്ടെ വാലിബൻ ആ മേക്കിംഗും ഒക്കെ ലോകശ്രദ്ധ നേടി എന്ന് തന്നെ പറയാം. അതുകൊണ്ടല്ലേ പരാജയപ്പെട്ട് നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് വന്നിരിക്കുന്ന ഓഫർ അങ്ങ് bollywood ഇൽ നിന്നാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അടുത്ത സിനിമ bollywood ഇൽ ആണെന്ന് നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമയുടെ മറ്റ് വിവരങ്ങൾ ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. ഇപ്പോഴിതാ ഒരു റൊമാൻറ്റിക് കോമഡി പടം ആയിരിക്കും ലിജോ bollywood ഇൽ ചെയ്യുക എന്ന് റിപ്പോർട്ടുകൾ എത്തി. ഹൻസൽ മേത്ത നിർമ്മിക്കുന്ന ചിത്രത്തിലൂടെയാണ് ലിജോയുടെ bollywood എൻട്രി. സംഗീതം ഒരുക്കുന്നത് സാക്ഷാൽ AR Rahman. ഈ കാര്യങ്ങൾ ഒഫീഷ്യലായി അറിയിച്ചുകൊണ്ട് ലിജോ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയതും ഇന്നേ ദിവസം കാണാനായി. മേത്തയുടെ ട്രൂ സ്റ്റോറി ഫിലിംസും ലിജോയുടെ ആമേൻ മൂവി മൊനാസ്ട്രിയും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. ലിജോയും കരൺ വ്യാസും ചേർന്നാണ് സിനിമയുടെ രചന. പ്രണയം, കാത്തിരിപ്പ്, മാനുഷിക ബന്ധത്തിന്റെ സങ്കീർണത തുടങ്ങിയ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും ചിത്രമെന്നാണ് the Hollywood Reporters India report ചെയ്യുന്നത്. ചിത്രത്തിലെ മറ്റ് താരങ്ങൾ ആരെല്ലാമായിരിക്കുമെന്ന് തീരുമാനമായിട്ടില്ല. കാസ്റ്റിംഗ് നടന്നു വരികയാണ്. mohanlal നായകനായ മലൈക്കോട്ടെ വാലിബനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അവസാനം പുറത്തിറങ്ങിയ സിനിമ. വലിയ പ്രതീക്ഷയിലെത്തിയ ചിത്രം സമ്മിശ്ര പ്രതികരണമാണ് എല്ലായിടത്തു നിന്നും നേടിയത്. അതിനുശേഷം മലൈക്കോട്ടെ വാലിബൻ 2-ന്റെ കാര്യങ്ങൾ നിർമ്മാതാവായ ഷിബു ബേബി ജോണിന്റെ അടുത്തെത്തിയപ്പോഴും അതിനില്ല എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നാൽ ഷിബു ബേബി ജോൺ ഇപ്പോൾ ഒരു mohanlal സിനിമ ചെയ്യാനുള്ള പുറപ്പാടിലാണെന്നും റിപ്പോർട്ടുകളും സൂചനകളും എത്തിയിരുന്നു. അത് ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രമായിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ്. എന്നാൽ അതിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്നത് ഷിബു ബേബി ജോൺ ചെയ്തില്ലെങ്കിൽ ആശീർവാദ് സിനിമാസ് ഈ സിനിമയുടെ നിർമ്മാണം ഏറ്റെടുക്കും എന്ന രീതിയിലാണ്. എന്നാലും ഷിബു ബേബി ജോൺ സെക്കൻഡറിയായി ഈ സിനിമയിൽ എത്തുമോ എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു. എന്നിരുന്നാലും അടുത്തിടെ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടത് mohanlal, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ ഒന്നിക്കാൻ പോകുന്ന സിനിമ നിർമ്മിക്കാൻ പോകുന്നത് ആശീർവാദ് സിനിമാസ് എന്ന രീതിയിലാണ്. അങ്ങനെയും ഒരു സിനിമ അണിയറയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോഴാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പുതിയ സിനിമാ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും എത്തുന്നത്. ഇനി mohanlal സിനിമ LJP ചെയ്യുന്നുണ്ടോ എന്നതും പ്രേക്ഷകർ തിരക്കുന്ന ഒരു കാര്യമാണ്.